നമസ്കാരം. കേരളം കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ, മുഖ്യമന്ത്രിയും ഗവർണറും രണ്ട് കോണിൽ നിന്നുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടുന്നു. അവർ രണ്ട് കോണിൽ നിൽക്കുന്നു എന്ന് മാത്രമല്ല, പരസ്പരം ചകട കളിക്കുകയാണ്. നമ്മൾ സിനിമയിലൊക്കെ പറയുന്ന പോലെ ചകട ചകട എന്ന് പറയുന്ന പോലെ കളിക്കുകയാണ്. എന്താണ് ഈ കേരളത്തിൻ്റെ അവസ്ഥ? എങ്ങോട്ടാണ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൻ്റെ ചലനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ഗവർണർ പുറത്തിറങ്ങി വന്നിട്ട് പ്രതിഷേധ ബാനറുകൾ അഴിക്കാൻ പറയുന്നു. പോലീസിന് പ്രത്യേക നിർദ്ദേശം കൊടുക്കുന്നു. പക്ഷേ പോലീസ് അത് അനുസരിക്കുന്നില്ല, അനുസരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ. കാരണം പോലീസിനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് ഈ ബാനർ അഴിക്കുക എന്ന് പറയുന്ന പോലീസ് ചെയ്തുകൂടാ എന്നുള്ളതല്ല. പക്ഷേ സർവകലാശാലയ്ക്കകത്ത് കെട്ടിയ ബാനർ, അത് പ്രതിഷേധ ബാനറായിരുന്നാലും ഏത് ബാനറായിരുന്നാലും അത് അഴിച്ചു മാറ്റണമെന്ന് ഗവർണർ നിർദ്ദേശിക്കാമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. പക്ഷേ ഗവർണർ നിർദ്ദേശിച്ചു കഴിഞ്ഞു. അങ്ങനെ നിർദ്ദേശിച്ചു കഴിയുമ്പോൾ അത് അഴിക്കേണ്ടത് ആരാണ്? അവിടെയും അധികാര തർക്കം വന്നു. പോലീസ് കാര്യമായിട്ട് അതിൽ നിന്നും പിന്മാറി. കാരണം ഇത് പോലീസിൻ്റെ ജോലിയല്ല എന്ന തരത്തിലാണ് അവർ ഒരു നിഷ്ക്രിയത കാണിച്ചത്. ഗവർണറുടെ നിർദ്ദേശം വന്നിട്ടും അത് സർവകലാശാല അധികൃതരാണ് അതിലിടപെടേണ്ടത്. സർവകലാശാല ക്യാമ്പസിനകത്താണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിലിടപെടേണ്ടത് സർവകലാശാല അധികൃതരാണ്. ക്രമസമാധാന നില പ്രശ്നം ആകും, ഗുരുതരമാകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇടപെടാം എന്ന തരത്തിലാണ് പോലീസ് മാറിയത്. നമുക്ക് പോലീസിനെ വലുതായിട്ട് അവിടെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. പോലീസ് ആകെ ഗതികെട്ടിരിക്കുന്നു ഈ ഭരണത്തിന് കീഴിൽ. ഒരു സ്ഥലത്ത് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കണം, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് സംരക്ഷണം കൊടുക്കണം, മന്ത്രിമാരുടെ വാഹനത്തിന് സംരക്ഷണം കൊടുക്കണം, ഗവൺമെൻറ് വാഹനത്തിന് പോലും സംരക്ഷണം കൊടുക്കണം. അങ്ങനെ മാറിയിരിക്കുന്നു പോലീസിൻ്റെ അവസ്ഥ. ഇവിടെ ഗവർണറുടെ പ്രശ്നത്തിൽ അവിടെയും പോലീസാണ് കുറ്റക്കാർ, പോലീസിനാണ് വീഴ്ച. എന്ത് ചെയ്യും പോലീസ്? അതായത് അവിടെ പ്രമുഖനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. നമുക്ക് ആ പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് നല്ല മതിപ്പാണ്. കാരണം എസ് ശശിധരൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് അവിടുത്തെ ചുമതലയുള്ളത്, അവിടുത്തെ പോലീസ് മേധാവി എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ മാന്യമായി പോലീസ് സേവനം നടത്തുന്ന ഒരാൾ ആണ് എന്നാണ് ഞങ്ങൾക്കുള്ള ഇതുവരെയുള്ള അറിവും നമ്മുടെ അനുഭവങ്ങളും. പക്ഷേ അദ്ദേഹത്തിനെ വളരെ ശക്തമായി പിന്നെ ശാസിക്കുന്നതാണ്, ഗവർണർ ശാസിക്കുന്നതാണ് കാണുന്നത്. എന്ത് ചെയ്യും? ഭരണകക്ഷിയിൽപ്പെട്ട SFIക്കാർ ബാനർ കെട്ടുന്നു. അത് യൂണിവേഴ്സിറ്റിക്കകത്താണ്. അവിടെ അഴിക്കാൻ പറയുമ്പോൾ ഗവർണർ നിർദ്ദേശിച്ചാലും അഴിക്കേണ്ടതാണ്. പക്ഷേ അവിടെ ചില പ്രശ്നങ്ങൾ വരുന്നു. അഴിച്ചു കഴിഞ്ഞാൽ സംഘർഷാവസ്ഥ വരും. സംഘർഷാവസ്ഥ വന്നു കഴിഞ്ഞാൽ ക്രമസമാധാന നില പ്രശ്നമാവും. ക്രമസമാധാന പ്രശ്നമായാൽ അത് ഗവൺമെൻറ്റിനെ ബാധിക്കും. ഗവൺമെൻറ്റിനെ ബാധിക്കുമ്പോൾ അത് പോലീസിൻ്റെ വീഴ്ചയായിട്ട് മാറും. അങ്ങനെ പോലീസിന് ആകെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നു ഈ ശശിധരനും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസും.
പിന്നീട് ഗവർണർ വീണ്ടും ശക്തമായി ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ പോലീസിന് അഴിക്കേണ്ടി വന്നതും നമ്മൾ കാണുന്നു. പോലീസിൻ്റെ ഗതികേട് ആലോചിക്കുമ്പോൾ സത്യത്തിൽ നമ്മളും ഈ വീഡിയോയിൽ വന്നിരുന്ന് പലപ്പോഴും പോലീസിനെ ആക്ഷേപിച്ചിട്ടുണ്ട്. പോലീസ് എന്തിനാണ് ഇങ്ങനെ ഒക്കെ പെരുമാറുന്നത്? കാരണം ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഈ ആൾക്കാരെ തല്ലിച്ചതയ്ക്കുന്നതും പിടിച്ചുകൊണ്ട് പോകുന്നതും ഇടിക്കുന്നതും ഒക്കെ കാണുമ്പോൾ നമ്മൾക്ക് വിഷമം തോന്നുന്നത് കൊണ്ട് നമ്മൾ പറയാറുണ്ട്. കാരണം ജനങ്ങളുടെ മനസ്സ് വേദനിക്കുന്നു. അത് ആരെ അടിച്ചാലും ശരി തന്നെ അമ്മ പെറ്റ മക്കളാണ് എന്നുള്ളത് കൊണ്ട് അവരെ ഇങ്ങനെ പൊതിരെ റോഡിലിട്ട് ലാത്തി കൊണ്ട് തലക്കടിക്കുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ട് പോലീസിനെ നമുക്ക് വികാരം ഉണ്ടാവും, നമ്മൾ പോലീസിനെതിരെ സംസാരിക്കും. പക്ഷേ കോഴിക്കോട് ക്യാമ്പസിൽ നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ പോലീസിനെ വിമർശിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. പോലീസ് പിന്നെ ഒരു എന്തു പറയാം, വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നു. എന്ത് ചെയ്യണം എന്ത് ചെയ്തുകൂടാ എന്നുള്ളൊരവസ്ഥ വന്നിരിക്കുന്നു. എന്നാൽ ഇവിടെ ഏറ്റവും അധികം പിന്നെ ഒരു പക്വത കാണിക്കേണ്ടത് ഭരണകക്ഷിയിൽപ്പെട്ട അല്ലെങ്കിൽ ഭരണകക്ഷിയെ പിന്താങ്ങുന്ന ഈ കേരളത്തിൻ്റെ ക്രമസമാധാന നില നിയന്ത്രിക്കണം അല്ലെങ്കിൽ ഭംഗിയായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന SFI ആണ് അല്പമെങ്കിലും ഈ പക്വത കാണിക്കണം. പക്ഷേ ആ SFI എന്നുള്ള സംഘടന അവിടെ പക്വത കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം പ്രകോപനപരമായി ഗവർണർ പ്രകോപനം സൃഷ്ടിക്കുന്നു എന്നാണ് SFI പറയുന്നതെങ്കിൽ പോലും ഒരുപക്ഷെ അതിൽ ഒരു സൈഡിൽ അങ്ങനെ ഒരു കാര്യം SFI പറയുന്നതിൽ കാര്യമില്ലാതില്ല എന്ന് പറയാം. പക്ഷേ എങ്കിൽ പോലും SFIയും പ്രകോപനം സൃഷ്ടിക്കുകയാണ് വളരെ ഗുരുതരമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്. ഗവർണർ എന്ന പിന്നെ വ്യക്തി അത് ഒരു സ്ഥാപനമാണ്, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അദ്ദേഹത്തിനെ പിന്നെ വളരെ മോശപ്പെട്ട വളരെ നികൃഷ്ടമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ പരാമർശിക്കുകയും അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും ചെയ്യുന്നു. SFIയുടെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്. ആ നേതാവിനെ കുറിച്ച് നമുക്കറിയാം, ആ നേതാവിൻ്റെ സ്വഭാവം എന്താണെന്നറിയാം, ആ നേതാവിന് എന്തുമാത്രം കേസുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളൊരു നേതാവാണ് ഈ ഗവർണറെ വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത്. അത് വളരെ പ്രകോപനപരം തന്നെയാണ്. ഗവർണർ പ്രകോപനം സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വയം പ്രകോപനം സൃഷ്ടിക്കുകയും ഗവൺമെന്റിനെ വിഷമത്തിലാക്കുകയും ചെയ്യാതിരിക്കാൻ ഈ SFI നേതാവും ശ്രമിക്കേണ്ടതാണ്. എന്തായാലും കാലിക്കട്ട് സർവകലാശാലയിൽ കാണുന്ന സംഭവങ്ങൾ ഒരിക്കലും കേരളം പ്രതീക്ഷിച്ചതല്ല. അവിടെ പോലീസിൻ്റെ അവസ്ഥ പാവം കഷ്ടം എന്ന് മാത്രമേ പറയാൻ കഴിയുന്നു.